ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചേന ഫ്രൈഡ് റെസിപ്പിയാണ്. നോൺ വെജ് ഒന്നും ഇല്ലെങ്കിൽ കൂടി നമുക്ക് ഈ ഒരു ചേന വെച്ചിട്ട് കിടിലൻ ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനൊരു ചേനയുടെ ഒരു കാൽഭാഗം ഇതേപോലെ വളരെ നേരിയ ഇതിലാട്ടോ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. തിന്നായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. കുറച്ച് തിക്കായിട്ട് കട്ട് ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് ഫസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് മാത്രമേ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടില്ല. അതുകൊണ്ട് നല്ല നേരിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അതിനിതിലേക്ക് പൊടികൾ ആഡ് ചെയ്തെടുക്കുക. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഞാൻ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതോടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഷാലോ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഡീപ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ ആണ്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചേന മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് പരത്തി വെച്ച് കൊടുക്കാം. ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇത് മൊരിയിച്ചെടുക്കാം. വളരെ നേരിയ രീതിയിൽ കട്ട് ചെയ്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉരുളിയുടെ പകുതി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതോടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചേന ഫ്രൈഡ് റെസിപ്പിയാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഐറ്റമാണ്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ചേന ഇഷ്ടപ്പെടാത്തവർക്കും ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചേന എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.